ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ഇതെല്ലാം അറിയണം, ഹിന്ദി സംസാരിക്കുക. എന്താ ഇന്ന് പഠിക്കുന്നത്? തേഹോ, ജാത്തേ ഹോ പോകുന്നു, ജാത്തേ ഹോ പോകുന്നു. ലിഖ്തേ ഹോ എഴുതുന്നു, ലിഖ്തേ ഹോ എഴുതുന്നു. കാം കർത്തേ ഹോ ജോലി ചെയ്യുന്നു, കാം കർത്തേ ഹോ ജോലി ചെയ്യുന്നു. രവി കാം കർത്തേ ഹോ രവി ജോലി ചെയ്യുന്നു. രവി കാം കർത്തേ ഹോ രവി ജോലി ചെയ്യുന്നു. രവി ജാത്തേ ഹോ രവി പോകുന്നു. രവി ജാത്തേ ഹോ രവി പോകുന്നു. രാം ചൽത്തേ ഹോ രാം നടക്കുന്നു. രാം ചൽത്തേ ഹോ നടക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.